ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഈ വീഡിയോയുടെ താഴെയുള്ള റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇപ്പം എന്താ അല്ലേ, വലിയ ചൂടാണ്. അപ്പോൾ ചൂട് കാലത്തുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, പ്രത്യേകിച്ച് സ്കിൻ കെയറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്. ഒരുപാട് പേര് ചൂട് കുരുവിന് എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കോട്ടൺ ഡ്രസ്സ് തന്നെ ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതും ലൂസായിട്ടുള്ളത് വേണം ഇടാനായിട്ട്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഇന്നേഴ്സ് ആണെങ്കിലും നമ്മൾ പുറത്തിടുന്ന ഡ്രസ്സാണെങ്കിലും നല്ല ലൂസായിട്ടുള്ളത് തന്നെ ഇടുക. ഒരുപാട് ഇറുകി പിടിച്ചിട്ടാൽ തീർച്ചയായിട്ടും ചൂടുകുരുകൾ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതാണ് ഫസ്റ്റ് പോയിന്റ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ധാരാളം വെള്ളം കുടിക്കണം. കുറഞ്ഞത് ഒരു 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഓർത്തിരിക്കുക. അതെന്ന് വെച്ചാൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് വേണം കുടിക്കാനായിട്ട്. പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് നമുക്ക് ദാഹമൊക്കെ വളരെ കുറവായിട്ടാണ് തോന്നുന്നത്. പക്ഷെ എന്നാലും നമ്മുടെ ശരീരത്തിൽ ജലാംശത്തിന്റെ കുറവ് ഒരു കാരണവശാലും ഉണ്ടാവരുത്. അതുകൊണ്ട് 8 ഗ്ലാസ് വെള്ളം കുടിക്കുക. ഫ്രഷ് ജ്യൂസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കുടിക്കാൻ പറ്റുമെങ്കിൽ കുടിക്കുക. അല്ലെങ്കിൽ നമുക്ക് പപ്പയ, നമ്മുടെ നാട്ടിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഇല്ലേ, പേരയ്ക്ക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ കുടിക്കുക. തണ്ണിമത്തൻ ജ്യൂസ് അതൊക്കെ കുടിക്കാൻ പറ്റുമ്പോൾ കുടിക്കുക. കുറഞ്ഞത് നമ്മൾ 8 ഗ്ലാസ് വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ കുറവ് വരുത്തരുത്. ചൂടൂരിൻ്റെ പ്രശ്നങ്ങൾ ഉള്ളവർ ഒരു കാരണവശാലും ചൊറിയാൻ പാടില്ല. ഇപ്പൊ സ്കിന്നിൽ മാന്തുക, ചൊറിയുക അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് കൂടാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് മറ്റുള്ള ശരീരഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആകും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്ത് കുഞ്ഞുങ്ങളോടാണെങ്കിലും പറഞ്ഞു കൊടുക്കുക. കൂടുതലിത് കുട്ടികൾക്കും അതുപോലെ കുറച്ച് വണ്ണമുള്ളവർക്കുമാണ് ചൂടൂരിൻ്റെ പ്രശ്നം കൂടുതലായിട്ട് വരുന്നത്. അത് നെഞ്ചത്ത്, അതുപോലെ തന്നെ കൈയുടെ ഭാഗങ്ങളൊക്കെയാണ് വരുന്നത് കൂടുതൽ, അതുപോലെ വയറിൻ്റെ ഭാഗങ്ങളിലൊക്കെയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു ഹോം റെമഡി എന്ന് പറയുന്നത് കുറച്ച് ഓട്സാണിത്. ഇപ്പോൾ ഓട്സ് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത ശേഷം കുളിക്കുന്നതിനൊരു 10 മിനിറ്റ് മുമ്പ് നമ്മുടെ എവിടെയാണോ ചൂടുകുരു ഉള്ളത് ആ ഭാഗങ്ങളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം കുളിക്കുക. ഇത് ഡെയിലി ചെയ്യുവാണെങ്കിൽ ചൂടുകുരുവിൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ട് മാറിക്കിട്ടുന്നതാണ്. ഓട്സിന് പകരമായിട്ട് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തേങ്ങാ വെള്ളമോ എന്താണോ നമുക്ക് ലഭ്യമാകുന്നത് അത് ഉപയോഗിക്കാം. അതും ഇതേപോലെ ഒരു 10 മിനിറ്റെങ്കിലും പുരട്ടിയതിന് ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മതിയാവും. അങ്ങനെ ചെയ്താൽ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാകും.
പിന്നെ ചൂടുകുരു ഒരുപാടുണ്ട്, നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടണം, അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നീമി എന്ന് പറയുന്ന ഒരു ആയുർവേദ ഓയിൻമെൻ്റ് ഉണ്ട്, ക്രീമുണ്ട്. അപ്പം അത് വാങ്ങി അപ്ലൈ ചെയ്യുക. അത് നമുക്ക് ആയുർവേദ മരുന്ന് കടകളിൽ, എല്ലാ കടകളിലും കിട്ടത്തില്ല കേട്ടോ, ഞാൻ ഇവിടെ തിരക്കിയിട്ട് കിട്ടിയില്ലായിരുന്നു. ഓൺലൈനായിട്ടും നമുക്ക് വാങ്ങിക്കാം. ആമസോണിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ വയ്ക്കാം. അതിൻ്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് പെട്ടെന്ന് തന്നെ കുരുക്കൾ താഴും. അത് മുഖക്കുരുവാണെങ്കിലും ഞാൻ മകന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് നല്ല, ഇപ്പം ഞാൻ യൂസ് ചെയ്ത് നോക്കി, എനിക്ക് നല്ല റിസൾട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഒരു ദിവസം കൊണ്ട് ഈ കുരുക്കളൊക്കെ മാറിക്കിട്ടുമെന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അതിൻ്റെ എൻ്റെ കയ്യിലുള്ള ഏകദേശം തീരാറായിരിക്കുന്നു കേട്ടോ. പിന്നെ സോപ്പിൻ്റെ കാര്യം പറയാനാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഏറ്റവും നല്ലത് കെമിക്കൽസ് ഇല്ലാത്ത ആയുർവേദിക് സോപ്പുകളോ അങ്ങനെ എന്തെങ്കിലും, എന്തായാലും കെമിക്കൽസ് ഇല്ലാത്ത സോപ്പ് അല്ലെങ്കിൽ വളരെ കുറവുള്ള സോപ്പ് തന്നെ വാങ്ങി ഉപയോഗിക്കുക. ഇതേപോലെ എന്തെങ്കിലും ആയുർവേദിക് സോപ്പ്, ഞാൻ പ്രത്യേകിച്ച് ഒന്നിൻ്റെ പേര് പറയുന്നില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ള ഹെർബൽ ആയിട്ടുള്ള സോപ്പുകളൊക്കെ ഉപയോഗിക്കുക. അത് ഈ സമയത്തെ ചൂടിനെ ഒന്ന് നമുക്ക് പ്രതിരോധിക്കാനായിട്ട്, ആ ചൂട് കുരുക്കളും അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ അകറ്റാനായിട്ട് സഹായിക്കും. പിന്നെ ചൂട് കാലത്ത് നമ്മുടെ സ്കിന്നൊക്കെ വല്ലാതെ കരിവാളിക്കുക, അത് നാച്ചുറലാണ്. നമ്മളൊന്ന് പുറത്ത് പോയിട്ട് വന്നാൽ മതി, വല്ലാത്തൊരവസ്ഥയാകും. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന ഫേസ് പാക്കുകളോ ഹെർബലായിട്ടുള്ള എന്തെങ്കിലും യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി, യാതൊരു കുഴപ്പമില്ല. അല്ലാത്തവരാണെങ്കിൽ, പുതിയ ആൾക്കാർ അങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് കുറച്ച് തൈര് എടുക്കുക. അപ്പോൾ പിമ്പിൾസ് ഉള്ളവർ പാടമാറ്റിയ പാൽ ഉപയോഗിച്ചുണ്ടാക്കുന്ന തൈര് തന്നെ എടുക്കണം, ഞാനെപ്പോഴും പറയുന്നതാണ്. അത് ഉപയോഗിക്കുക. അതുപയോഗിച്ചിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഫേസിലോ അതുപോലെ തന്നെ കൈകളിലും ഒക്കെ അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഈ ഒരു രീതിയിൽ നമ്മൾ പുറത്ത് പോകുന്ന ദിവസങ്ങളിൽ മസ്റ്റായിട്ടും ചെയ്യുക. അപ്പോൾ ഈ കരിവാളിപ്പ് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും, നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസ് ഇതിനെക്കുറിച്ചൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ അത് തന്നെ ഫോളോ ചെയ്താൽ മതി, അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. അല്ലാത്തവർ ഇതേ രീതിയിൽ സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് തൈരിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ നാരങ്ങ നീര് അല്ലെങ്കിൽ തേൻ ഒക്കെ ആഡ് ചെയ്യാം. അത് നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ കൂടുതൽ നല്ലത് അത് നോക്കിയിട്ട് ചെയ്യുക. ഇതെല്ലാം തന്നെ നാരങ്ങ നീരും തേനും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞൾപ്പൊടിയും ഇത് എല്ലാം നല്ലതാണ്. അപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നിന് ഓരോന്നായിരിക്കും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ട് തോന്നുക. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് വേണം നിങ്ങൾ തീരുമാനിക്കാൻ, അത് ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പതിവായിട്ട് ചോദിക്കുന്ന കുറച്ച് മിസ്റ്റേക്സ് അല്ലെങ്കിൽ ഡൗട്ട്സുകളാണ്. അതെന്താന്ന് വെച്ചാൽ പലരും ചോദിക്കാറുണ്ട്, മുഖക്കുരു മാറാനായിട്ട് പേസ്റ്റ് അപ്ലൈ ചെയ്യാമോ? പേസ്റ്റ് ശരിക്കും എന്തിനുള്ളതാണ്? അത് പല്ല് തേക്കാനുള്ളതാണ്. അതിൽ കുറേ കെമിക്കൽസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടും നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന അത്ര നല്ലതല്ല. അപ്പോൾ പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെങ്കിൽ അത് മുഖത്ത് പാടൊക്കെ പെർമനൻ്റ് ആയിട്ട് വരാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. അതേപോലെ മുഖക്കുരു മാറാൻ ആപ്പിൾ സിഡർ വിനിഗർ ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചു. അത് വളരെ നല്ലതാണ്. ഇതിനു മുമ്പ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ അപ്പോൾ ഒരു ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈക്വൽ എമൗണ്ട് വാട്ടർ കൂടി ചേർത്തിട്ട് വേണം, ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ ചിലരുടെ സ്കിന്നിന് പൊള്ളൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ഒരു കാര്യം പറയുന്നത്, ചെറിയ കുട്ടികൾക്ക് ഫേസ് പാക്ക് യൂസ് ചെയ്യാമോ, ഫേഷ്യൽ ചെയ്യാമോ, ത്രെഡ് ചെയ്യാമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ത്രെഡ് ചെയ്യുന്നതൊക്കെ എന്തായാലും ഒരു 18 വയസ്സിന് ശേഷം ചെയ്യുന്നതാണ് നല്ലത്. പക്ഷെ എന്നാലും ഇപ്പോൾ ഫംഗ്ഷനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ട് കുട്ടികൾക്ക് ഇപ്പോൾ ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ അപ്പോൾ ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് മാത്രമായിട്ടൊക്കെ ചെയ്യുക, അല്ലാതെ ഒരു റെഗുലറായിട്ടൊന്നും ചെയ്യണ്ട. 18 വയസ്സിന് മുമ്പ് ക്ലീനപ്പ് ഒക്കെ ചെയ്താൽ മാത്രം മതി. പ്രത്യേകിച്ച് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് വീട്ടിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൊന്നും കുഴപ്പമില്ല. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ കയ്യിലോ അല്ലെങ്കിൽ ഫേസിൻ്റെ ഒരു പാർട്ടിലോ ഒക്കെ അപ്ലൈ ചെയ്ത് അതിന് അലർജി ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാവൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആ കാര്യം വളരെ ഒന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഒരുപാട് പേര് മേക്കപ്പ് ഒക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പം മേക്കപ്പ് ഒന്നും ഓവറായിട്ട് ചെയ്യുന്നത് സ്കിന്നിന് നല്ലതല്ല. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നല്ല ബ്രാൻഡുകൾ നല്ല വിലയുള്ളതൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചാൽ അത്ര പ്രശ്നമില്ല. നമ്മൾ ചീപ്പ് പ്രോഡക്റ്റുകളൊക്കെ വാങ്ങി നമ്മളിങ്ങനെ ഫേസിൽ ഇട്ടുകൊണ്ട് നടക്കുന്നത് സ്ഥിരമായിട്ട് ഇടുന്നതൊക്കെ അത്ര നല്ല കാര്യമല്ല. സ്കിന്നിന് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഉപയോഗിച്ചാൽ പോലും ആവശ്യം കഴിഞ്ഞിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കളയാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ ഇത് പോയി നമ്മൾ പുറത്ത് പോയിട്ട് വന്നിട്ട് അതേപോലെ തന്നെ കിടന്നുറങ്ങരുത് ഒരു കാരണവശാലും. കണ്ണെഴുതുകയാണെങ്കിൽ പോലും അതും കൂടി നന്നായിട്ട് ക്ലീൻ ചെയ്ത് എന്നാൽ മാത്രമേ സ്കിന്നിന് ബ്രീത്ത് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുള്ളൂ നൈറ്റിലൊക്കെ ആണെങ്കിലും. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നിറം കൂടാനായിട്ട് ക്രീമുകൾ അതുപോലെ തന്നെ പീൽ ഓഫ് മാസ്കുകളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. അതിനെക്കുറിച്ച് ധാരാളം റിവ്യൂസ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ആ പ്രോഡക്റ്റിനെ കുറിച്ച് ഇപ്പോൾ ആമസോണിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ആ പ്രോഡക്റ്റിൻ്റെ താഴെ അതിൻ്റെ റിവ്യൂസ് ഉണ്ടാകും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റിവ്യൂസ് എല്ലാം വായിച്ച് നോക്കും. അതിൻ്റെ അകത്ത് കുറേ പെയ്ഡ് റിവ്യൂസ് ആയിരിക്കും. അപ്പോൾ അല്ലാതെയുള്ള കറക്റ്റായിട്ട് അതിനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ശരിക്കും നോക്കുക. ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പെട്ടെന്ന് റിമൂവ് ആകുമെങ്കിൽ പോലും നമുക്ക് പെയിനൊക്കെ ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള റിവ്യൂസ് ഒക്കെ നന്നായിട്ട് നോക്കിയിട്ട് വേണം അങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിക്കാനായിട്ട്. അതുപോലെ ഒരുപാട് ക്രീംസിനെ കുറിച്ച് എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്. ഈ പറയുന്ന ക്രീംസ് ഒന്നും ഞാൻ ഉപയോഗിക്കുന്നതല്ലാത്തതുകൊണ്ട് എനിക്കങ്ങനെ കറക്റ്റായിട്ടൊരു റിപ്ലൈ പറയാൻ സാധിക്കാറില്ല. പ്രത്യേകിച്ചും നമ്മുടെ ഇവിടെ ഇന്ത്യൻ പ്രോഡക്റ്റുകളല്ലാത്ത ഒരുപാട് പ്രോഡക്റ്റുകളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. സ്കിൻ പെട്ടെന്ന് നിറം വെക്കാനായിട്ടൊക്കെ കല്യാണമൊക്കെ ആയിരിക്കുമ്പോൾ ഒരുപാട് പേര് അതുപോലെയൊക്കെ യൂസ് ചെയ്യുന്നുമുണ്ട്. പക്ഷെ അതിനുശേഷം ഇത് നിർത്തിക്കഴിഞ്ഞ് ചിലപ്പോൾ അലർജിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരാറുണ്ട്, ഒത്തിരി പിമ്പിൾസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സൈഡ് എഫക്റ്റുകൾ കൂടി നമ്മൾ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഹെർബൽ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന അത് തന്നെ കാര്യങ്ങളാണ്. അതിൻ്റെ റിവ്യൂസ് നോക്കുക എന്നുള്ളതാണ് പ്രധാനം.
യൂസ് ചെയ്താലും യൂസ് ചെയ്തില്ലെങ്കിലും ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എല്ലാവരും തന്നെ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് ടെറസിൻ്റെ മുകളിൽ കൊണ്ട് വിരിക്കുന്നവരാണ് അല്ലേ? അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ചെയ്യുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. ഒന്നെങ്കിൽ 9 മണിക്ക് മുൻപേ തന്നെ കൊണ്ട് ഇടുക. 9 മണിക്കും അതുപോലെ 3 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് സൂര്യാഘാതത്തിന് സാധ്യതയുള്ള സമയമാണ്. ആ ഒരു സമയത്ത് നമ്മൾ പരമാവധി വെയിലത്ത് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെയിലത്ത് പോകേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിച്ചിട്ട് മാത്രം പോവുക. പെട്ടെന്ന് നിർജ്ജലീകരണമൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിച്ചിട്ട് മാത്രം പുറത്തേക്ക് ഇറങ്ങുക കേട്ടോ. ഈ ഒരു കാര്യം നമ്മുടെ വീട്ടിലുള്ളവരോടാണെങ്കിലും അവർ പുറത്ത് പോകുമ്പോൾ പറഞ്ഞു കൊടുത്ത് വെള്ളമൊക്കെ കുടിക്കാനായിട്ട് പറഞ്ഞ് അത് കഴിപ്പിച്ച ശേഷം മാത്രമേ വിടാവുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോടും ഇങ്ങനെ ഒരു ചാനലുണ്ട് എന്ന് തീർച്ചയായിട്ടും ഒന്ന് പറയുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.